പയ്യാവൂർ കാഞ്ഞിരക്കൊല്ലിയിലെ അളകാപുരി വെള്ളച്ചാട്ടവും ശശിപ്പാറ വ്യൂ പോയിന്റും കാണുന്നതിനുള്ള പ്രവേശന നിരക്ക് വർദ്ധിപ്പിച്ചതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. മലയോരത്തിന്റെ ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടെയാണ് ഫീസ് കുത്തനെ കൂട്ടിയത്.
പയ്യാവൂർ പഞ്ചായത്തിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ കാഞ്ഞിരക്കൊല്ലിയിലെ അളകാപുരി വെള്ളച്ചാട്ടവും ശശിപ്പാറ വ്യൂ പോയിന്റിലെയും പ്രവേശന നിരക്ക് 20 രൂപ വീതമായിരുന്നു. ഈ വർഷം ആദ്യം ഇത് 50 രൂപയാക്കി ഉയർത്തി. കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പില്ലാതെ ഫീസ് 60 രൂപയാക്കി. അളകാപുരി വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശന കവാടം മുതൽ വെള്ളച്ചാട്ടം വരെയുള്ള 600 മീറ്റർ ഉടൻ കോൺക്രീറ്റ് ചെയ്ത് ഇരുവശങ്ങളിലും കൈവരി സ്ഥാപിക്കുക, വെള്ളച്ചാട്ടത്തിനടുത്ത് കംഫർട്ട് സ്റ്റേഷൻ സ്ഥാപിക്കുക, കാഞ്ഞിരക്കൊല്ലി മുതൽ ശശിപ്പാറ വരെയുള്ള റോഡ് വീതി കൂട്ടി ടാർ ചെയ്യുക എന്നീ ആവശ്യങ്ങൾ നാട്ടുകാരും യാത്രക്കാരും സ്ഥിരമായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നടപടികൾ എടുക്കാത്ത അധികാരികൾ ഫീസ് വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തത്.
ശശിപ്പാറയും അതുപോലെ തന്നെ അളകാപുരി വെള്ളച്ചാട്ടവും കാണുന്നതിന് കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രമല്ല, തൊട്ടടുത്ത ജില്ലകളിൽ നിന്ന് പോലും ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിക്കൊണ്ട് ഇരുന്നതാണ്. പെട്ടെന്നാണ് സർക്കാർ ഇടപെട്ട് 20 രൂപ ആയിരുന്ന ഫീസ് കഴിഞ്ഞ വർഷം അത് 50 രൂപയായി വർദ്ധിപ്പിച്ചു. ഈ വർഷം വീണ്ടും അത് 60 രൂപയായി വർദ്ധിപ്പിച്ചു. ഈ ടൂറിസ്റ്റ് സ്പോട്ടിലേക്ക് പോകുന്ന അവിടെ ഒരു യാത്രാ സൗകര്യമില്ല, റോഡില്ല. നടന്നു പോകാൻ, ഒറ്റയാൾക്ക് നടന്നു പോകാൻ പോലും ബുദ്ധിമുട്ടാണ്. മെയിൻ റോഡിൽ നിന്നും അളകാപുരി വെള്ളച്ചാട്ടം വരെയുള്ള പ്രദേശത്ത് 3 അടി വീതിയിൽ കോൺക്രീറ്റ് ചെയ്യുക, അതുപോലെ തന്നെ രണ്ട് സൈഡിലും കൈവരികൾ നിർമ്മിക്കുക.
മലയോര ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കാനും കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുവാനും ഇരിക്കൂർ ടൂറിസം മിനി മാരത്തൺ അടക്കമുള്ള കാര്യങ്ങൾ ഇരിക്കൂർ എംഎൽഎ സജീവ് ജോസഫിന്റെ നേതൃത്വത്തിൽ നടത്തി മുന്നോട്ടു പോകുന്ന സമയത്താണ് സന്ദർശക ഫീസ് വർദ്ധിപ്പിച്ചത്. ഏകപക്ഷീയമായി എടുത്ത ഈ തീരുമാനം പിൻവലിക്കുന്നതുവരെ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് പയ്യാവൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എ.കെ. കുര്യൻ പറഞ്ഞു. News bureau, Payyavoor.